പലതും ഞാൻ വളരെ അപകടകരമായ രീതിയിൽ അത് നഗരസഭയുടെ ചെലവിൽ മുറിച്ചു മാറ്റണമെന്നുള്ള നിർദ്ദേശമാണ് ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റിയിൽ വന്നത്. അത് കൗൺസിൽ തീരുമാനിക്കും. പ്ലാസ്റ്റിക് ചെയ്യുന്നതിനും പടിഞ്ഞാറ് വശത്ത് വായു സഞ്ചാരത്തിനും വെളിച്ചത്തിനും വിൻഡോ സ്ഥാപിക്കുന്നതിന് അനുമതി. നിലവിൽ അകത്തുള്ള നാല് ഷട്ടറുകളുടെ തുരുമ്പെടുത്ത വർത്തകൾ അത് ഊരിയെടുത്ത് നന്നാക്കുന്നതിന് അനുമതി. നിലവിലുള്ള സ്റ്റെയർ കേസ് ടൈൽസ് ഇടുന്നതിനും പ്രാവിൻ്റെ ശല്യം, ജാതിയുടെ കിളപ്പ് ശല്യം ഒഴിവാക്കുന്നതിനും താഴത്തെ ഷട്ടർ ഉണ്ടാക്കുന്നതിനും അനുമതി.
മുന്നേ നമുക്ക് കൊണ്ടു തന്നിരുന്ന ജീബിൻ തന്നെയാണോ ഉദ്ദേശിക്കുന്നത്?
അതല്ലേ ഇപ്പം നിലവിൽ വെച്ചേക്കുന്നത്?
അല്ല, നമ്മൾ വാർഡ് സഭയിൽ ചോദിക്കുമ്പോൾ ഖരമാലിന്യം എന്ന് പറയുമ്പോൾ മാലിന്യം ഖരം റിലേറ്റഡ് ആണല്ലോ. അപ്പം അത് എന്നാ പ്രത്യേകത ഉണ്ടോ ആ കമ്പോസ്റ്റ് ആ ജീബിന് എന്നാണ് എന്റെ ചോദ്യം.
ഖരമാലിന്യ സംസ്കരണ
ഖരമാലിന്യ സംസ്കരണ കമ്പോസ്റ്റിംഗ് യൂണിറ്റ്.
ആ.
അപ്പോൾ അതിന്റെ ജീബിനെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് പഴയ പോലെ തന്ന സംഭവം തന്നെയാണ്.
സാറേ, പഴയ പോലെ തന്നെ ജീബിന് തന്നെയാണിത്. കരമാലിന്യവും ദ്രവമാലിന്യവും. അത് കരമാലിന്യത്തിൽ പ്ലാസ്റ്റിക് ഉള്ളത് നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാത്തതും ഡൈജസ്റ്റ് ചെയ്യുന്ന കരമാലിന്യം ജൈവമാലിന്യമാണ്.
അപ്പൊ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന രണ്ട് ഇത് നമുക്ക് തരും.
ജീബിൻ തന്നെ നമ്മളുടെ ഈ ജീബിൻ തന്നെ.
അപ്പോൾ
അതെ, ഇപ്പൊ നിലവിൽ നമ്മൾ പൈസ വെച്ചതേ ഉള്ളൂ.
ജീബിൻ.
അല്ല, നമുക്കറിയണ്ടേ, സമയം നാളെ ഒരു വാർഡ് സഭ ചോദിക്കുമ്പോ അറിയണ്ടേ?
അല്ല, അതാ പറഞ്ഞു വരുന്നേ.
ആ ആ
പൈസ നമ്മൾ വെച്ചു. ഇത് പാസ്സായി കഴിഞ്ഞ് നമ്മൾ ടെൻഡർ വിളിക്കുമ്പോൾ പലതരത്തിലുള്ള ജീവൻ വരും. അതിനകത്ത് നമുക്ക് ഏതാണോ വേണ്ടത് നമ്മൾ വോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
അപ്പോൾ ഉദ്ദേശിക്കുന്ന ജീവനിന്റെ രണ്ടെണ്ണം വരുന്നുണ്ട്.
ആ സാറേ, ആ അല്ല, ജീബിന് അല്ല ഉദ്ദേശിക്കുന്നത്, ജീബിന് തന്നെ അതൊരു കമ്പനിയുടെ പ്രോഡക്റ്റ് എന്നേ ഉള്ളൂ.
അപ്പോൾ ഒരെണ്ണം പ്ലാസ്റ്റിക് ഇടണം. പറഞ്ഞ
അതുപോലെ തന്നെ പല ടൈപ്പ് സാധനങ്ങളുണ്ട്. അതുകൊണ്ടാണ് കരമാലിന്യ സംസ്കരണ സംവിധാനം. അത് പോട്ടുണ്ട്, അങ്ങനെ പല ടൈപ്പുണ്ട്. ഏതാണ് നമുക്ക് ഫീസിബിൾ ആയിട്ടുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം.
ഏതാന്നുള്ളത് നമ്മൾ ടെൻഡർ എടുത്തിട്ട്.
എന്താണേലും നമുക്ക് ഖര അല്ല ജൈവം തന്നെയാണല്ലോ ഇതിലെടുത്തുള്ളൂ.
കരമാ അതെ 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 അതെ.
അതെ,
അതാ എന്റെ ചോദ്യമുള്ളൂ, പേരെടുത്തുള്ളൂ. പിന്നെ ഒരു സംശയം കൂടി ചെയർമാനെ, കഴിഞ്ഞ ഒരു പ്രാവശ്യം നമുക്കിങ്ങനെ ജീവന് ഫ്രീ ആയിട്ട് എല്ലാ വാർഡുകളിലും തരുന്നു വന്നായിരുന്നു ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഇങ്ങനെ ഒരു പദ്ധതിയിൽ ഇതുകൂടി വെക്കുവാണെങ്കിൽ അതും അതിന്റെ പ്രസക്തി എന്തായി?
ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമോ?
ഫ്രീ അല്ല.
ഫ്രീ അല്ലല്ലോ.
അല്ല, ഫ്രീ
90%.
370 രൂപ.
ആയിരുന്നു എന്ന കമ്പനിക്കാർ ഇവിടെ വന്ന് ഒരു പ്രാവശ്യം പറയുകയുണ്ടായി.
അതല്ല,
അപ്പോൾ അതുണ്ടായിരുന്ന ഈ അവസ്ഥയിൽ തന്നെ ഇതിന് നമ്മൾ ഇങ്ങനെ ഒരു പദ്ധതിയിൽ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ വെക്കും കൂടി ചെയ്താൽ എന്തായിരിക്കും?
അതെന്നാന്നറിയോ? അതായത് ആ കമ്പനിക്കാരൻ പറഞ്ഞത് എന്നാന്നറിയോ? ഇതിനകത്ത് നമ്മൾ 10%, 90% ഫ്രീ, ബാക്കി 10% അടയ്ക്കേണ്ട ഒരു ഫീസുണ്ട്. അത് 500 എണ്ണത്തിന് മുകളിലുണ്ട്. പുള്ളിക്കാരൻ അത് അടച്ചോളാന്നാണ് ഈ പറഞ്ഞത്. ജനങ്ങളെ ഒഴിവാക്കാന്നുള്ള അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ വന്നെങ്കിൽ വന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ ഇനി അതുണ്ടോ?
അതുകൂടാതെ
സാധാരണ നമുക്ക് ഒരു വാർഡിൽ ഒരു 150 വീടുകളൊക്കെ ഇല്ലേ?
ഇല്ല, അത് എണ്ണം വരട്ടെ, എണ്ണം.
അപ്പോൾ ഒരു 4 തന്നെ ഈ 500-ൽ കൂടുതൽ വരുമല്ലോ.
ഇല്ല, കഴിഞ്ഞ കൊല്ലം
വരും. അപ്പൊ ഇതിന്റെ പ്രസക്തി എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്.
കഴിഞ്ഞ കൊല്ലം വന്നില്ല ഷീബ, വരാഞ്ഞിട്ട് മിച്ചം പൈസ.
സവ്യ പറഞ്ഞു, എനിക്ക് മനസ്സിലായി. പക്ഷേ അത് വരുമ്പോ ഇതും അതുകൂടി വരുമ്പോൾ അതല്ലേ നമുക്ക് ലാഭം? ഇത് ഇങ്ങനെ ഈ പൈസ വെച്ച് വെക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
നോക്കിയിട്ട് പല കമ്പനികളുടെ വരുമ്പോൾ അതിനകത്ത് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ഏതാണെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഇനി ആ വാർഡിൽ തന്നെ ഫ്രീ ആയിട്ട് വരുന്ന വന്നവർക്ക് വീണ്ടും കൊടുക്കുമോ?
എങ്ങനെ?
ഫ്രീ ആയിട്ട് കൊടുക്കാൻ സാധിക്കില്ലല്ലോ.
ഫ്രീ ആയിട്ടൊന്നും നോക്കാം.
ഫ്രീ ആയിട്ട് കൊടുക്കാൻ
അല്ല,
ഫ്രീ ആയിട്ട്
സാധിക്കും വരികയില്ല,
അന്നേരം ആ ഫ്രീ ആയിട്ട് ഇനി വരുമോ?
ഉറപ്പില്ല,
ഉറപ്പാ?
ഉറപ്പ്.
ഉറപ്പില്ല, ഒരു ഉറപ്പുമില്ല.
പിന്നെ അത് ചോദിക്കാനുള്ള കാരണം നിങ്ങൾക്കറിയാം. അത് ചോദിക്കാൻ ഇന്നലെയൊക്കെ എല്ലാവരുടെ വാട്സപ്പിൽ കൂടെ 2 ബക്കറ്റിന് 275 രൂപ വെച്ചുകൊണ്ട് ഇന്നെന്താ ഭയങ്കര അഡ്വർടൈസ്മെൻറ്റ് നമ്മുടെ എല്ലാ കൗൺസിലർമാരും വാട്സപ്പിൽ വന്നു.
ആ,
എത്രയോ പേര് വിളിച്ചു ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അത് കൊടുക്കാൻ പറ്റുന്നത്? ആ വിവരം
ആ അതെ, എല്ലാരും ചോദിക്കുന്നുണ്ട്.
ഒന്നാമത്തെ ജീവിതം അല്ലാതെ വേറെ
ഒത്തിരി പേര് ചോദിക്കുന്നു. അതേ ഇവിടെ ഡെവലപ്മെന്റ് കമ്മിറ്റി ചെയർമാന്റെ
അതെ, നമുക്ക് വന്നപ്പോ നമ്മള് കൂടി ഒരു കൗൺസിലാണല്ലോ മറ്റേ ആ ജീബിന്റെ കാര്യം 500 പേർക്ക് വന്നാൽ ഫ്രീ ആന്ന് പറഞ്ഞ.
അല്ല, അത് ഇല്ലല്ലേ,
അപ്പൊ അത് വിശ്വാസ്യത ഉള്ളതല്ലേ?
ഇല്ല.
അത് ആ കമ്പനിക്കാരൻ അത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.